മെത്രാൻമാരുടെ സിനഡ് സമ്മേളനം വത്തിക്കാനിൽ ഈ വർഷം ഒക്ടോബർ രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. പതിനാറാമത് സിനഡിന്റെ സാധാരണ പൊതുസമ്മേളനത്തിന്റെ രണ്ടാമത്തേതും അവസാനത്തേതുമായ ഘട്ടമാണിത്. ആമുഖം ഉൾപ്പെടെ അഞ്ചു ഭാഗങ്ങളുള്ള സിനഡ് സമ്മേളനത്തിന്റെ കർമ്മരേഖ പ്രകാശനം ചെയ്തു. കൂട്ടായ്മയോടെയുള്ള പ്രേഷിത ദൗത്യനിർവഹണത്തിന്റെ ആവശ്യങ്ങളോട് പ്രത്യുത്തരിക്കുന്നതിനുള്ള സൂചനകളും നിർദ്ദേശങ്ങളും കർമ്മരേഖ പ്രദാനം ചെയ്യുന്നു. സഭയിൽ സ്ത്രീകളുടെ പങ്കാളിത്തവും ഉത്തരവാദിത്തവും സമ്മേളനം ചർച്ച ചെയ്യും. പ്രേഷിത മേഖലയിൽ സഭയുടെ സിനഡാത്മകത, അവസരോചിതങ്ങളായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് കാലഗതിയിൽ ആർജിച്ച ഔചിത്യബോധം എന്നിവയും കർമ്മരേഖയിലുണ്ട്. സഭയുടെ ശുശ്രൂഷകരുടെ കടമയും പ്രവർത്തനങ്ങളെക്കുറിച്ച് കണക്ക് ബോധിപ്പിക്കാനുള്ള അവരുടെ ഉത്തരവാദിത്വവും പ്രവർത്തനങ്ങളെ വിലയിരുത്താനുള്ള സംവിധാനങ്ങളുടെ ആവശ്യകതയും ചർച്ചയാകും. ക്രൈസ്തവാന്തര മതാന്തര സംഭാഷണങ്ങളുടെ കാര്യവും രേഖയിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യാശയുടെ തീർത്ഥാടകരായി പ്രയാണം തുടരാനുള്ള ക്ഷണവും പ്രവർത്തനരേഖ അതിന്റെ അവസാനം നൽകുന്നുണ്ട്. മെത്രാൻമാരുടെ സിനഡിന്റെ പൊതുകാര്യാലയത്തിന്റെ കാര്യദർശി കർദിനാൾ മാരിയോ ഗ്രെച്ച്, പതിനാറാം സിനഡ് യോഗത്തിന്റെ മുഖ്യ അവതാരകൻ കർദിനാൾ ഷാൻ ക്ലോഡ് ഹോളെറിച്ച്, പ്രത്യേക കാര്യദർശികളായ മോൺസിഞ്ഞോർ റിക്കാർദോ ബത്തോക്കിയോ, ഫാദർ ജാക്കോമോ കോസ്ത എന്നിവരാണ് പ്രവർത്തന രേഖയുടെ ഉള്ളടക്കം വിശദീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലായിരുന്നു വത്തിക്കാനിൽ സിനഡ് യോഗത്തിന്റെ ഒന്നാം ഘട്ടം നടന്നത്.